ഹലോ, ഇത് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. വാട്ടർ ടാങ്കിൻ്റെ സ്റ്റാൻഡാണ്. ആയിരം ലിറ്റർ ടാങ്കാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ടാങ്കിൽ ചെയ്ത് കൊടുത്തിട്ടുള്ള വർക്കാണ്. അഞ്ചടി ഹൈറ്റാണ് ഇത് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ആംഗിൾ നമ്മൾ കാലിലും അതുപോലെ ഔട്ടർ ഫ്രെയിമും എടുത്തിട്ടുള്ളത് ഒന്നേകാൽ കാലിൻ്റെ ആംഗിളാണ്. അതുപോലെ തന്നെ അതിൻ്റെ നീളം വരുന്നത് അഞ്ചടിയും വീതി നാലടിയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കയറി കഴിഞ്ഞാൽ നിൽക്കാനുള്ളൊരു ചെറിയൊരു സ്പേസ് നമുക്കതിൽ കിട്ടുന്നുണ്ട് കേട്ടോ. സുഖമായിട്ട് ഒരാൾക്ക് നിന്നിട്ട് ക്ലീൻ ആക്കാൻ എന്തിനും സുഖമായിട്ട് പറ്റും. ആ ഒരു രീതിക്കാണ് നമ്മളത് ചെയ്തിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ വർക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോ ആണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് കടക്കാം. നമ്മൾ സ്റ്റാൻഡ് ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത് ആംഗിളുകളാണ് കേട്ടോ. ഒന്നേകാൽക്ക് കാലിൻ്റെ ആംഗിളും അതുപോലെ തന്നെ ഒന്നരക്ക് കാലിൻ്റെ ആംഗിളും അതുപോലെ ഒന്നേകാൽക്ക് കാലിൻ്റെ ഫ്ലാറ്റുമാണ് എടുത്തിട്ടുള്ളത്. സ്ക്വയർ പൈപ്പ് നമ്മൾ ഈ ലോഡ് വരുന്ന ഭാഗങ്ങളിലൊന്നും സ്ക്വയർ പൈപ്പ് കൊടുത്തിട്ടില്ല. ഈ ഒരു സ്റ്റാൻഡ് എപ്പോഴും മഴയത്ത് കിടക്കുന്നതും അതുപോലെ തന്നെ നല്ല ലോഡും വരുന്നതാണ്. അപ്പോൾ അത് കാരണം തന്നെ സ്ക്വയർ പൈപ്പിൽ നമ്മൾ അധികം ചെയ്ത് കൊടുക്കലില്ല. നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് ഒരുവിധം മൊത്തം ആംഗിൾ ഉപയോഗിച്ചിട്ടാണ് ചെയ്ത് കൊടുക്കൽ കേട്ടോ. ആംഗിളും ഫ്ലാറ്റും ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കൽ. അപ്പോൾ നമ്മുടെ ഫ്രെയിമിന് വേണ്ടിയിട്ടുള്ള ആംഗിളും അതുപോലെ തന്നെ ഫ്ലാറ്റൊക്കെ നമുക്ക് വേണ്ട അളവിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് ഔട്ടറിന് എടുത്തിട്ടുള്ളത് ഒന്നരക്ക് കാലിൻ്റെ ആംഗിളും കാലിന് എടുത്തിട്ടുള്ളത് ഒന്നരക്ക് കാലിൻ്റെ ആംഗിളുമാണ്. അതിൻ്റെ ഇടയിൽ കൊടുക്കുന്ന പീസ് മാത്രമാണ് ഒന്നേകാൽക്ക് കാലിൻ്റെ ആംഗിൾ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഈ ഒരു സ്റ്റാൻഡിൻ്റെ നീളം വരുന്നത് അഞ്ചടിയും വീതി വരുന്നത് നാലടിയുമാണ് കേട്ടോ. നാല് നാലിൽ സ്ക്വയർ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ടാങ്ക് അതിലിരിക്കും. പക്ഷെ നമുക്ക് കയറി നിന്നിട്ടൊന്ന് ക്ലീൻ ചെയ്യാനോ ഒന്നിനുള്ള സ്പേസ് ഇല്ല. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരടി നമ്മൾ കൂട്ടിയെടുത്തിട്ടുണ്ട്. അഞ്ച് നാലാണ് നമ്മുടെ സൈസ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ഇതുപോലെ നമ്മൾ ഫ്രെയിം സെറ്റ് ചെയ്തതിന് ശേഷം അതിൽ ഒരു ഒന്നര ഇഞ്ച് ഗ്യാപ്പിന് നമ്മൾ ഒന്നേകാൽ കാലിൻ്റെ ഫ്ലാറ്റ് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ സെറ്റ് ചെയ്തതിന് ശേഷം ഫുള്ള് വെൽഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല ലോഡ് വരുന്നത് കാരണം കൊണ്ട് തന്നെ സ്പോട്ടൊന്നും അടിച്ച് നിർത്താണ്ട് ഫുള്ളായിട്ട് വെൽഡ് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ നല്ലത്. നമ്മൾ ഫുള്ള് അതിൻ്റെ ഉൾഭാഗമൊക്കെ വെൽഡ് ചെയ്തെടുക്കലുണ്ട്. അതിനുശേഷം നമ്മൾ ആ ബെൻഡൊക്കെ അടിച്ച് ഇതുപോലെ നമ്മൾ സ്പിരിറ്റിന് നിർത്തിയിട്ട് കാല് സെറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ കാല് സെറ്റ് ചെയ്തെടുക്കുന്ന ടൈമിൽ കാലിന് ചെറിയ ചെരിവ് കൊടുക്കലുണ്ട് കേട്ടോ. അത് നാല് ഭാഗത്തേക്ക് നമ്മൾ ഹൈറ്റ് കൂടുന്തോറും അതിനനുസരിച്ചിട്ട് ചെരിവ് കൊടുക്കലാണ്. ഇത് നാലടി ഉള്ളത് കാരണം തന്നെ ചെറിയൊരു സ്ലോപ്പാണ്, രണ്ട് സൈഡിലേക്ക് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. നാല് സൈഡിലേക്ക് നമ്മൾ സ്ലോപ്പ് കൊടുത്തിട്ടില്ല. ഇതുപോലെ ഒന്നരക്ക് കാലിൻ്റെ ആംഗിളിൽ സെറ്റ് ചെയ്തെടുത്തിട്ട് ഫുള്ളായിട്ട് നാല് പുറം വെൽഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കംപ്ലീറ്റ് നമുക്ക് കാല് വെച്ചത് മൊത്തം വെൽഡ് ചെയ്തെടുത്ത് അതിന് ശേഷം നമ്മൾ ഇതുപോലെ കയറാൻ വേണ്ടിയിട്ട് ഓരോ പീസ് ആംഗിൾ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. കാലിൻ്റെ ഫ്രെയിമിൻ്റെ ഓരോ കൂട്ടിപ്പിടുത്തത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഓരോ ക്രോസ് പീസ് കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇത് കംപ്ലീറ്റ് മൊത്തം വെൽഡ് ചെയ്തെടുക്കണം നമുക്ക്. അതിനുശേഷം നമുക്ക് ടാങ്ക് വെക്കുന്ന ഭാഗത്ത് നാല് നാലിൻ്റെ സ്ക്വയർ വരുന്ന ഭാഗത്ത് നമ്മളൊരു ഫ്രെയിം സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ടാങ്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നീങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട്. ലോഡ് വന്നു കഴിഞ്ഞാൽ എങ്ങോട്ടും നീങ്ങൊന്നുമില്ല, എന്നാലും വെറുതെ നമ്മളൊരു ഫ്രെയിം അടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുക്കാൽ മുക്കാലിൻ്റെ സ്ക്വയർ ട്യൂബിലാണ് അത് അടിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് പെയിൻറ്റ് അടിക്കാനുണ്ട് കേട്ടോ. പെയിൻറ്റ് നമ്മൾ എടുത്തിട്ടുള്ളത് ബ്ലാക്ക് കളർ എപ്പോക്സിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സ്റ്റാൻഡിൽ ഇത് കംപ്ലീറ്റ് നമുക്ക് ഒന്ന് പെയിൻറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ പെയിൻറ്റിംഗ് ഒക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതണ്ട, ഇതിന് സുഖമായിട്ട് നമുക്ക് കയറി മീതെ നിൽക്കാം. നല്ല സ്ട്രോങ്ങിലാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വർക്കിൻ്റെ വീഡിയോ. തുടർന്ന് നമ്മുടെ ചെറിയ ചെറിയ വീഡിയോസ് കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കണേ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.